السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويوم يحشرهم كأن لم يلبثوا إلا ساعة من النهار يتعارفون بينهم قد خسر الذين كذبوا بلقاء الله وما كانوا مهتدين. صدق الله العلي العظيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗ്ഗത്തിൽ നമ്മെ ഇതുപോലെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ എല്ലാ ദോഷങ്ങളും അല്ലാഹുവിന്റെ ഫദ്ല് കൊണ്ട് ഈ ദിവസത്തിന്റെ ഹക്ക് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി ആഫിയത്തിന്റെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടു പോയവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വന്ന് വിശ്രമം കൊള്ളുന്നവർ, അവരുടെ ഖബറുകൾ അല്ലാഹു സ്വർഗ്ഗത്തിന്റെ തോപ്പാക്കി കൊടുക്കട്ടെ. നമ്മുടെ ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്താണ് ഇന്നത്തെ ഖുതുബയിൽ നമ്മൾ പരാമർശിക്കുന്നത്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതിയ വർഷത്തിലെ ആദ്യത്തെ ജുമുഅയാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. ഒരു വർഷം നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോയി പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. പവിത്രമായ അനുഗ്രഹീതമായ റജബിന്റെ പുണ്യമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പരിശുദ്ധ റമളാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരാത്മനിയന്ത്രണവും ആത്മവിചിന്തനവും അനിവാര്യമായ സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ജീവിത മാർഗങ്ങൾക്കിടയിലും സദാസമയം നമുക്കുണ്ടായിരിക്കേണ്ട ബോധം നമ്മുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും അള്ളാഹു നമ്മളെ എന്തിനു പടച്ചു സൃഷ്ടിച്ചു എന്ന ആ ലക്ഷ്യമാണ്. അള്ളാഹു തആല നമ്മുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുന്ന പൂർത്തിയാക്കുന്ന മുവഫഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ സൂചിപ്പിച്ച പോലെ സമയങ്ങൾ ഇങ്ങനെ വളരെ പെട്ടെന്ന് നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ പ്രവേശിച്ചു. സ്വർഗത്തിൽ കടന്നാൽ പോലും ഒരു വിശ്വാസി അവന്റെ സമയങ്ങൾ ദുരുപയോഗപ്പെടുത്തിയതിനെ കുറിച്ചാണ് ഖേദിക്കുക എന്ന് ഹദീസിൽ കാണാം. ഇന്നമാ യതഹസ്സറു ഇബ്നു ആദം, ഇന്നമാ തീർച്ചയായിട്ടും യതഹസ്സറു ഇബ്നു ആദം, ഒരു മനുഷ്യൻ ഖേദിക്കലും പരിഭവിക്കലും ദുഃഖിക്കലും ഒക്കെ സ്വർഗത്തിൽ കടന്നാൽ പോലും അൻ സാഅത്തിൻ ലം യദ്കുർ റബ്ബ, അള്ളാഹുവിനെ സ്മരിക്കാത്ത ഓർമ്മയില്ലാതെ കഴിഞ്ഞു പോയ നിമിഷങ്ങളെ കുറിച്ച് അവൻ സ്വർഗത്തിൽ പോലും പരിഭവിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇവിടെയുള്ള ഈ ജീവിതം പത്ത് തൊണ്ണൂറ് നൂറ് നൂറ്റി പത്ത് എത്ര വർഷം ജീവിച്ചാലും അല്പനിമിഷം പോലെയാണ് നിങ്ങൾക്കത് അനുഭവിക്കുക എന്ന്, ഫീലിംഗ് ആവുക എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് യൂനുസ് സൂറത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത്. ഖുർആൻ പറയുന്നുണ്ട്, വയൗമ യഹ്ശുറുഹും കഅല്ലം യൽബസൂ ഇല്ലാ സഅതൻ മിനൻ നഹാർ. പകലിലെ ഒരു മണിക്കൂർ, ഒരല്പസമയം മാത്രം കഴിഞ്ഞതുപോലെയേ ഈ ദുനിയാവിലെ ജീവിതത്തെ അവർക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ അവർക്ക് തോന്നുള്ളൂ, അല്പസമയം മാത്രം. ഇവിടെ കണ്ട ആൾക്കാരൊക്കെ അവിടെയും കാണും. യതആറഫൂന ബൈനഹും, പരസ്പരം കാണും, തിരിച്ചറിയൊക്കെ ചെയ്യും. പക്ഷേ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, വലാകിന്ന കുല്ല വാഹിദി മിൻഹും മശ്ഗൂലുൻ ബിനഫ്സിഹി. ഇവിടെ നേരം പോക്കിന് ആളുണ്ട് കൂടെ, ന്യൂ ഇയർ ആഘോഷിക്കാൻ ആള് കൂടുണ്ട്, സുഹൃത്തുക്കൾ കൂടെയുണ്ട്, പടക്കം പൊട്ടിക്കാനും അല്ലെങ്കിൽ ന്യൂ ഇയർ ആഘോഷ പരിപാടികൾക്കൊക്കെ നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. പക്ഷെ അവിടെ നിന്ന് സൗഹൃദങ്ങൾ ഉണ്ടാവില്ല. ഓരോരുത്തരും അവനാന്റെ നഫ്സിന്റെ കാര്യത്തിൽ മാത്രമായിരിക്കും ചിന്തയും ബോധവും, വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കൂല. തന്റെ സുഹൃത്തിനെ രക്ഷപ്പെടുത്താനോ അവർക്ക് സന്തോഷം കൊടുക്കാനോ അവനക്ക് ടൈം സ്പെൻഡ് ഒന്നും ചിന്ത ഉണ്ടാവില്ല. അവനാൻ അവനാന്റെ വേദിയും ബേജാറും വെപ്രാളും ആയിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നു, യതആറഫൂന ബൈനഹും ഖദ് ഖസറ അല്ലദീന കദ്ദബൂ ബിലിഖാഇല്ലാ. അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന ചിന്തയില്ലാതെ നടന്നുപോയ ആൾക്കാർ അവരെ പരാജയപ്പെട്ടു പോയി, അമ്പേ പരാജയപ്പെട്ടു പോയി. വമാ കാനൂ മുഹ്തദീൻ, അവർക്ക് സന്മാർഗം സിദ്ധിച്ചതും ഇല്ല. ഇവിടെയാണ് നമ്മൾ ഈ റജബിൽ പ്രത്യേകം ചിന്തിക്കേണ്ടത്. അള്ളാഹുവിനെ മുത്തുനബിതങ്ങൾ കണ്ടുമുട്ടിയ ലിഖാ ഉണ്ടായ മാസമാണ് ഈ റജബ്. റജബ് മാസത്തിലാണ് ഇസ്രാ മിഅ്റാജ് ഉണ്ടാകുന്നത്. അള്ളാഹുവിനെ കണ്ട് അള്ളാഹുവുമായി സംസാരിച്ച് അള്ളാഹുവുമായുള്ള കൂടിക്കാഴ്ച നടത്തിയ മാസമാണ് റജബ്. ഒരു വിശ്വാസി ആത്മീയമായി അള്ളാഹുവുമായി കൂടിക്കാഴ്ച നടത്തണം, അതാണ് നമസ്കാരം. ഈ നമസ്കാരം നമുക്ക് നിർബന്ധമാക്കപ്പെട്ട മാസമാണ് റജബ്. നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യവും ഈ ലിഖാ തന്നെയായിരിക്കണം. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച നമ്മൾ ഓതുന്ന അൽക്കഹ്ഫ്, ഇപ്പോഴും പല ആളുകളും അൽക്കഹ്ഫ് ഓതിയിട്ടുണ്ടാകും. ആ അൽക്കഹ്ഫ് സൂറത്ത് അവസാനിക്കുന്നത് തന്നെ മൻകാന ലിഖാ റബ്ബി, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതാണ് ലക്ഷ്യം. അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. നമ്മൾ പ്രധാനമന്ത്രിയെ അപ്പോയിന്റ്മെന്റ് ചോദിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായിട്ടൊരു ഒരു പത്ത് മിനിറ്റ് സംസാരിക്കുന്ന അപ്പോയിന്റ്മെന്റ് കിട്ടണം, അല്ലെങ്കിൽ എം പിയുമായി എം എൽ എയുമായി അല്ലെങ്കിൽ എസ് പിയുമായി കാര്യപ്പെട്ട ഒരു വി ഐ പി ആളുമായി നമുക്കൊരു അപ്പോയിന്റ്മെന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പല ആളുകളെയും കയ്യും കാലൊക്കെ പിടിച്ച് റെക്കമെൻഡ് ഒക്കെ നേടി നമ്മൾ എന്ത് ചെയ്യും, റെക്കമെൻഡ് ഒക്കെ ചെയ്യിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അപ്പോയിന്റ്മെന്റ് നേടിയെടുക്കും, ഒരു പത്ത് മിനിറ്റ് മീറ്റ് ചെയ്യാൻ. എന്നാൽ അള്ളാഹുവുമായിട്ടുള്ള അപ്പോയിന്റ്മെന്റിന് എന്താ ചെയ്യേണ്ടത്? ഖുർആൻ പറയാ അൽ കഹ്ഫ് സൂറത്തിന്റെ അവസാനത്തായത് മൻ കാന യർജൂ ലിഖാ റബ്ബി, അള്ളാഹുവുമായുള്ള അപ്പോയിന്റ്മെന്റ് താല്പര്യപ്പെടുന്നുവെങ്കിൽ, അള്ളാഹുവുമായിട്ട് കൂടിക്കാഴ്ച നേരിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹാ, സൽക്കർമ്മങ്ങൾ ചെയ്യണം. പിന്നെയോ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, ഇബാദത്തിൽ മറ്റൊന്നും പങ്കു ചേർക്കരുത്. അത് അള്ളാഹു എന്ന ലക്ഷ്യം മാത്രമായിട്ടായിരിക്കണം നിങ്ങളെ ഇബാദത്തുകൾ. അവിടെയാണ് നമ്മളൊക്കെ പരാജയപ്പെടുന്നത്. ജനസേവനവും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യലും മറ്റുള്ളവർക്ക് നമ്മൾ ഗുണം ചെയ്തു കൊടുക്കലൊക്കെ തിരിച്ച് എന്തെങ്കിലും പ്രതീക്ഷിച്ചു കൊണ്ടാകുമ്പോ അവിടെയൊക്കെ അൺകണ്ടീഷണബിൾ എന്ന അവസ്ഥയിലേക്ക് എത്തുന്നില്ല. അവിടെയൊക്കെ ഒരു കണ്ടീഷൻ ഉണ്ട്. സ്വന്തം മക്കളെ തീറ്റിപ്പോറ്റി വളർത്തുമ്പോ വരെ ഈ മക്കൾ വലുതാവുമ്പോ എന്നെ നോക്കുമല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ മക്കൾ കൊടുക്കുന്നത് പോലും സ്വന്തത്തിന്റെ താല്പര്യമാണ്, സ്വാർത്ഥ താല്പര്യമാണ്. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് തിന്നാൻ കൊടുക്കുന്നതും അവൾക്ക് ചെയ്തു കൊടുക്കുന്ന സേവനങ്ങളും അവൾക്ക് ചെയ്തു കൊടുക്കുന്ന എല്ലാ ഉപകാരങ്ങളും അവൾ എനിക്ക് സ്നേഹം നൽകണം, തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ നമ്മൾ നമ്മളെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അവൾ എന്റെ വസ്ത്രം അലക്കി തരുന്നു, ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, എന്റെ കാര്യങ്ങൾക്കൊക്കെ അവരെ ശുശ്രൂഷിക്കുന്നു. അപ്പൊ അവൾക്ക് ഞാൻ തിന്നാൻ കൊടുക്കുമ്പോ, അവൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോ അവളെ എന്നെ ശരിക്ക് തിരിച്ചു നോക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്, സ്വാർത്ഥ താല്പര്യമാണ്. ഒരിക്കൽ ഒരാൾ വന്ന് നബിതങ്ങളോട് പറയുന്നുണ്ട്, നബിയെ എനിക്കൊരു സംശയമുണ്ട്, ആ സംശയത്തിന് മറുപടി പറയണം. നബിതങ്ങൾ ചോദിച്ചു, എന്താ സംശയം? അദ്ദേഹം പറഞ്ഞു, ഇന്നീല അതസദ്ദഖു വഅസിലു റഹമ, ഞാൻ ഒരുപാട് സ്വതക്ക ചെയ്യുന്ന മനുഷ്യനാണ് നബിയെ, ഞാൻ ഒരുപാട് ആളുകൾക്ക് ധർമ്മം ചെയ്യും, പാവങ്ങളെ സഹായിക്കും, കുടുംബക്കാരൊക്കെ നന്നായി നോക്കും, നല്ല കുടുംബം ചേർക്കും. അപ്പൊ എന്റെ സംശയം, ഞാനീ ചെയ്യണതൊക്കെ ജനങ്ങളെ പേരിന് വേണ്ടിയല്ല, ജനങ്ങളുടെ ഇടയിലുള്ള പ്രശസ്തി ആഗ്രഹിച്ചിട്ടല്ല, പ്രശസ്തിക്കല്ല. ലാ അസ്നഉ ദാലിക ഇല്ലാ ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ് ചെയ്യണത്. പക്ഷെ എൻ്റെ ഒരു സംശയം, ഞാനിങ്ങനെ ജനങ്ങൾക്ക് ഉപകാരമൊക്കെ ചെയ്യുമ്പോ പുറത്തുനിന്ന് ആൾക്കാർ എന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നുണ്ട്, അതിന് അത് കേൾക്കുമ്പോ എനിക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്, അതിന് കുഴപ്പമുണ്ടോ? ഇത് നമുക്ക് പഠിക്കേണ്ട ഒരു ഹദീത്താണ്. രാഷ്ട്രീയപരമായി സംഘടനാപരമായി ഒരുപാട് പൊതുസേവനം ചെയ്യുന്ന പൊതുപ്രവർത്തനത്തിൽ ഇടപെടുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. പള്ളിയാണെങ്കിലും മദ്രസ ആണെങ്കിലും പാർട്ടിയാണെങ്കിലും സംഘടനയാണെങ്കിലും ജനങ്ങൾക്കൊക്കെ ഉപകാരം ചെയ്യും, കുടുംബത്തിലൊക്കെ ഉപകാരം ചെയ്യും.
അപ്പൊ നമുക്ക് ഉണ്ടാകുന്ന ഒരു നിർവൃതിയുണ്ട്, ഒരു ആത്മസായുജ്യം, ഒരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഒക്കെ ഉണ്ടാവുമല്ലോ. ഇതേ വിഷയമാണ് ഈ സ്വഹാബി ചോദിക്കുന്നത്. നബിയെ, ഞാൻ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യും, സ്വതക്ക ചെയ്യും, ആളുകൾക്ക് ഒരുപാട് ധർമ്മം ചെയ്യും, അതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടിയാണ്. പക്ഷേ ഞാൻ ഈ ചെയ്യുന്ന ഉപകാരങ്ങളും ഖിദ്മത്തുകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോ ജനങ്ങൾ എന്നെ പുറത്തുനിന്ന് നന്നായി പുകഴ്ത്തുന്നുണ്ട്. ഓ നല്ല മനുഷ്യനാണ്, നല്ല കയ്യഴവുള്ള ആളാണ്, എല്ലാവരും സഹായിക്കും, നല്ല പൊതുപ്രവർത്തകനാണ് എന്നൊക്കെ എന്നെ പറ്റി പുറത്തുനിന്ന് ആൾക്കാർ പുകഴ്ത്തുന്നുണ്ട്. ഇന്നി അലിംതു അന്നി ഉറഫു, അങ്ങനെ ഇന്നി ഇന്നി ഉഹ്മദു ഇന്നി അലിംതു അന്നി ഉഹ്മദു അലൈഹി, ഞാൻ പുറത്തു നിന്ന് ജനങ്ങൾ എന്നെ പുകഴ്ത്തുന്നത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷം, ഫയസുറുനി, അപ്പൊ എനിക്കൊരു സന്തോഷം ഉണ്ടാകുന്നുണ്ട്, അതിന് കുഴപ്പമുണ്ടോ? അപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്, നബി അതും കുഴപ്പമാണ്, അതും കുഴപ്പമാണ്. അപ്പോഴാണ് ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ അൽ കഹ്ഫ് സൂറത്തിൽ അവസാനത്തെ ആയത്തിറങ്ങുന്നത്. ഫമൻ കാന യർജൂ ലിഖാ റബ്ബി, അല്ലാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്യണം. വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദാ, ഈ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വേറൊന്നും ലക്ഷ്യമാക്കാൻ പാടില്ല. അതുപോലും എതിരാണ്. കാരണം ജനങ്ങളെന്നെ പുകഴ്ത്തുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകുന്നതിന് പകരം ഇത് പടച്ചോൻ സ്വീകരിച്ചോ എന്നുള്ള ഒരു ചിന്തയാണ് മനസ്സിലേക്ക് വരേണ്ടത്. ഞാനീ ചെയ്യുന്ന സന്തോഷം ഉണ്ടാവും, സ്വാഭാവികമാണ്, പ്രകൃതിപരമാണ്, തെറ്റൊന്നുമില്ല. പക്ഷെ അതിന്മേൽ ഒതുങ്ങരുത്, ആ ആത്മസായുജ്യത്തിൽ ഒതുങ്ങരുത്. ഇത് അള്ളാഹു സ്വീകരിക്കുമോ എന്ന ആധിയും എന്ന പേടിയുമായിരിക്കണം ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടത്. നമ്മളിപ്പോ ഒരു പാവപ്പെട്ട ആൾക്കൊരു പതിനായിരം ഉറുപ്പ സഹായിച്ചു എന്ന് വെക്കുക, അപ്പൊ നമുക്കൊരു നിർവൃതിയൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്, മനുഷ്യ പ്രകൃതിയാണ്, ബൈ നേച്ചറാണ്. പക്ഷേ എങ്കിൽ പോലും അതുമ്മ കൂടരുത്, ആ ആത്മസായുജ്യത്തിൽ അമരരുത്. മറിച്ച് ഇത് അള്ളാഹു സ്വീകരിക്കുവോ ആവോ എന്ന ആദി നിന്റെ മനസ്സിനെ വേട്ടയാടി കൊണ്ടിരിക്കണം. നിന്റെ ലക്ഷ്യം ആ സന്തോഷം പോലും ലക്ഷ്യമാവരുത്, ലക്ഷ്യം അള്ളാഹുവായിരിക്കണം. അപ്പൊ അള്ളാഹുമായുള്ള അപ്പോയിന്റ്മെന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അള്ളാഹുവുമായിട്ടുള്ള കൂടിക്കാഴ്ച കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? നമ്മുടെ കർമ്മങ്ങളൊക്കെ ഇഖ്ലാസോടുകൂടെ ചെയ്യാൻ സാധിക്കണം. ഏത് പ്രവർത്തനങ്ങളും അള്ളാഹുവിലില്ലാഹി, അള്ളാഹുവിലേക്ക് വേണ്ടിയായിരിക്കണം. സത്യപ്രതിജ്ഞ ചെയ്ത വാർഡ് കൗൺസിലർമാര്, മെമ്പർമാർ എല്ലാവരും നമ്മളടക്കം ഓരോരുത്തരും ചിന്തിക്കുക, ജനങ്ങൾക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യുമ്പോ, സഹായം ചെയ്യുമ്പോ ആളുകളെ പ്രശംസ നമ്മൾ ആഗ്രഹിക്കും. നമ്മളെ പുകഴ്ത്തുമ്പോ, നമ്മളെ ഫോട്ടോ കാണുമ്പോ ഒരാത്മനിർവൃതിയായിരിക്കും എല്ലാവർക്കും ഉണ്ട്. ഇതിനാണ് റിയാ എന്ന് പറയാ. പൊതുവെ ഈ മൊബൈൽ ഫോണുകളൊക്കെ വന്നപ്പോ റിയാന്റെ ലോകത്തേക്ക് നമ്മൾ ചേക്കേറി. ഈ പ്രസംഗിക്കുന്ന ഞാനടക്കം റിയാ എന്ന് പറഞ്ഞാൽ എന്താ, പഴയ കാലത്ത് ലോകമാന്യം എന്നർത്ഥം വെക്കും. ജനങ്ങൾ കണ്ടിട്ട് പുകയത്തും, ജനങ്ങൾ കാണട്ടെ എന്നില്ല, അതിനാണ് ലോകമാന്യം. ഏറ്റവും കൂടുതൽ സെൽഫി എടുത്താൽ കൂടുതൽ ക്ലാരിറ്റി ഏതാണ്, അതാ എനിക്ക് നമുക്ക് താല്പര്യം. എന്നിട്ട് അതങ്ങനെ പോസ്റ്റ് ചെയ്യും. നമ്മൾ പോകണത്, നമ്മൾ ഇരിക്കണത്, നമ്മൾ തിന്നുന്നത്, അവനാ ബാത്റൂമിൽ പോയി അതുപോലെ സെൽഫി എടുക്കുന്ന ലോകത്തേക്ക് ഇന്ന് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. കടന്നുറങ്ങണത്, തിന്നണത്, കിടക്കണത്, അവനാൻ ബാത്റൂമിൽ പോയി കക്കൂസ് പോയിട്ട് ഇരിക്കണത് പോലും സെൽഫി എടുക്കുന്ന അവസ്ഥയ്ക്ക് മാറിക്കോ. എല്ലാം സെൽഫിയാണ്. അപ്പൊ എന്താണെന്നറിയോ, ഇവിടെയൊക്കെ മനുഷ്യരെയൊക്കെ അറിയാതെ കയറി വരുന്നതാണ് റിയാ എന്ന മാനസിക രോഗം. മറ്റുള്ളവർ എന്നെ കാണട്ടെ, ലൈക്ക് അടിക്കും, ഞാൻ റിയാ എന്ന് പറയാ. അങ്ങനെ ആകുമ്പോ എന്താ അറിയോ, നമ്മളത് സ്റ്റാറ്റസ് വെക്കും. അത് നമുക്ക് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം നമ്മൾ അതിന് അഡിക്റ്റായി മാറി. നമ്മളിങ്ങനെ ചിരിഞ്ഞിരിക്കണത്, കാല് പൊന്തിച്ചത്, മരത്തം ഇരിക്കണത്, വണ്ടി കയറിയത്, നമ്മൾ പോയിരിക്കണത് എല്ലാം നമ്മൾ സ്റ്റാറ്റസ് വെക്കുമല്ലോ. എന്നിട്ട് അവിടൊക്കെ നമ്മുടെ ലക്ഷ്യം എന്താ? ജനങ്ങൾ കാണട്ടെ, ലൈക്ക് കിട്ടട്ടെ, ആൾക്കാർ അവിടൊക്കെ റിയാ കയറി വരുന്നുണ്ടോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ പരിതാപകരാണ്. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം അതാണ്. അപ്പൊ നമ്മളൊരാളെ പുകഴ്ത്തുമ്പോ ആർക്കും അത് ഇഷ്ടമായും. ഓൻ വലിയ മനുഷ്യനാണ് എന്ന് നമ്മളെ പുകഴ്ത്തുമ്പോ, നമ്മളെ മത് പറയുമ്പോ എല്ലാവരും ഉള്ളിലിങ്ങനെ വലിയ ആനന്ദായിരിക്കും. ആ ലോകത്തേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ലോകത്താ ഉള്ളത് സ്റ്റാറ്റസിന്റെ ലോകത്ത് സെൽഫി എടുക്കുക, എല്ലാ ഗ്രൂപ്പിലേക്ക് തള്ളുക, അവനാന്റെ സെൽഫ് ഇൻട്രൊഡ്യൂസ്, അവനാന്റെ മഹത്വങ്ങളും അവനാന്റെ നേട്ടങ്ങളും. പക്ഷെ ആൾക്കാരെ കണ്ടാ പുഞ്ചിരിക്കും. ഈ അടുത്തൊരു സ്ഥാനാർത്ഥി പറഞ്ഞ് ഓർക്കുകയാണ്, മിക്കവാറും ഞാൻ ജയിക്കാൻ സാധ്യതയുണ്ട്. എന്താ, എല്ലാവരും എന്നെ കണ്ടാ പുഞ്ചിരിക്കുന്നുണ്ട്, എല്ലാവരും കണ്ടാലും കയ്യെന്ന് അല്ല, അപ്പൊ എനിക്ക് തോന്നും ഞാൻ ജയിക്കും. എല്ലാ സ്ഥാനാർത്ഥിക്കും തോന്നും. ഇന്നത്തെ ലോകം അതാണ്. ഓരോരുത്തർക്കും തോന്നും എന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവരെ ഉള്ളിൽ നീ ഒരു മൊയന്ത് എന്നായിരിക്കും. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. ഓരോരുത്തരും പ്രതികരിക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കണം, നമ്മളൊക്കെ മനസ്സിലാക്കണം. നമ്മൾ കരുതും എന്നെ കുറിച്ച് ആൾക്കാർക്കൊക്കെ വലിയ ഇഷ്ടമാണ്, കാരണം കാണുമ്പോൾ ചിരിക്കും, കയ്യരും, കാണുമ്പോ പുകഴ്ത്തും, നമ്മളെ പ്രശംസിക്കും, നിങ്ങളാ പറഞ്ഞത് ശരിയാണ്, നിങ്ങളെ പോലത്തെ ആളാ വേണ്ടതെന്നൊക്കെ പറയും. അപ്പൊ ഈ സാധു മനസ്സിലാക്കുകയാണ്, എല്ലാവരുടെ ഉള്ളിലും ഞാനുണ്ട്, എല്ലാവരുടെ മനസ്സിലും ഞാനുണ്ട്, എല്ലാവർക്കും എന്നോട് താല്പര്യം. എവിടെ അവരെ ഉള്ളിൽ എന്താ ഉള്ളതെന്നറിയോ? ഇവന് പോയത്തക്കാരൻ എന്നുള്ളതാണ്. അപ്പൊ അവനാൻ ഒന്നുമല്ല എന്ന് അവനാൻ എപ്പോ തിരിച്ചറിയാൻ പറ്റുന്നോ അന്നവൻ വിജയിച്ചു. ഈ ദുനിയാവിലും വിജയിച്ചു, ആഖിറത്തിലും വിജയിച്ചു. എന്തൊരു കർമ്മങ്ങൾ നമ്മൾ ചെയ്താലും നമ്മൾ ജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്, നന്ദി പോലും പ്രതീക്ഷിക്കരുത്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. അവിടെയും അള്ളാഹുവിനെ പ്രതീക്ഷിക്കണം. അപ്പോഴാണ് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇന്ന് ജനങ്ങളിൽ നിന്ന് കിട്ടാതിരിക്കുമ്പോഴാണ് മനുഷ്യന് ടെൻഷൻ വരിക. പലപ്പോഴും ഇന്ന് മനുഷ്യന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും എന്നെ പരിഗണിക്കുന്നില്ല എന്ന ചിന്തയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അസ്തമിച്ചപ്പോ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന മൂന്നാമത്തെ സംസ്ഥാനം. ആദ്യം അഞ്ചായിരുന്നു, വളരെ പെട്ടെന്ന് സ്ഥാനം കൂടി നാലാമത്തെ സ്ഥാനത്തെത്തി. ഇപ്പൊ വളരെ പെട്ടെന്ന് നമ്മുടെ കേരളം ഇന്ത്യയിൽ മൂന്നാം സ്ഥാനത്താണ് ആത്മഹത്യയുടെ പേരിൽ. ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ കേരളം ആത്മഹത്യ പെരുകി. എന്തുകൊണ്ട്? ഇന്ന് മനുഷ്യന്റെ ചിന്ത അങ്ങനെയാണ്. വലിയ വലിയ ഡിഗ്രികൾ കരസ്ഥമാക്കിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് കൂടുതൽ ആത്മഹത്യ. എത്ര ട്രെയിനിങ് കഴിയണം, എത്ര പ്രാക്ടീസും എത്ര ട്രെയിനിങ്ങും എത്ര എക്സ്പീരിയൻസും എത്ര പരിശീലനം കഴിയണം. അവരെ ബോഡി ചെക്കപ്പിലും ശരീരത്തിന്റെ ബലത്തിലും ഒക്കെ അവർ വിജയിച്ചു. പക്ഷെ മനസ്സ് നിയന്ത്രിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു പോവാൻ. സമ്മർദ്ദം വരുമ്പോ എട്ട് പത്തോളം ബി എൽ ഒമാര് ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ബംഗാളും ഒരു ആത്മഹത്യ ചെയ്തു. കുറെ കമ്പ്യൂട്ടറിൽ കയറ്റണം, കയ്യിലില്ല, ടൈമില്ല, കുറെ കയറ്റും വേണം, വേഗം ആത്മഹത്യ. നമ്മുടെ നാട്ടിൽ നടന്ന ഈ ബി എൽ ഒമാരുടെ ജോലി സമ്മർദ്ദം ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ ദിവസം പരിശുദ്ധമായ ഹറമിൽ പോലും ഒരാൾ ആത്മഹത്യ ചെയ്തു, ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചു. ഹറമിന്റെ മുകളിൽ നിന്ന് വീണപ്പോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ താങ്ങി പിടിച്ചുകൊണ്ട് രക്ഷപ്പെടുത്തി.
ഖുർആനിലുണ്ട്, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിച്ചാൽ ഒരു സമുദായത്തെ ഒരു സമൂഹത്തെ മൊത്തം രക്ഷിച്ച പോലെയാണ് കൂലി കിട്ടുമെന്ന അർത്ഥം. അപ്പൊ നമ്മുടെ രാജ്യം അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് അഡിക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്ന മാരകമായ ഈ സന്തോഷം, മനുഷ്യൻ search for happiness my reason for എന്താണ് എല്ലാ സന്തോഷം അന്വേഷിക്കുന്ന മനുഷ്യന്റെ ത്വരകൾ ഏറ്റവും അധികം പരാജയവും ദുഃഖങ്ങളും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂ ഇയർ ആഘോഷം ഇന്നലെ കഴിഞ്ഞു, മിനിയാന്ന് കഴിഞ്ഞു. നാല് മുസ്ലിം ചെറുപ്പക്കാരാണ് ഒരു ജില്ലയിൽ കൊല്ലപ്പെട്ടത്. ഫവാസും ഫൈസലും സാബിത്തും അടക്കം നാല് ചെറുപ്പക്കാര് കാറ് ബാറാക്കി മാറ്റിയതാണ്, അവര് ആഘോഷിച്ചതാണ്. നമ്മുടെ പരിസരത്തും മരണപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഇങ്ങനെ ലഹരി ഇന്ന് വില്ലനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ കുറെ ചെറുപ്പക്കാരുടെ കോളുകൾ വന്നു. നിങ്ങളെ മഹലിലാണല്ലോ ഒരു അബ്ദുൽ ജബ്ബാർ എന്നൊരുത്തൻ സ്വന്തം ഭാര്യക്ക് എം ഡി എം എക്ക് വേണ്ടിയോ മയക്കുമരുന്നിന് വേണ്ടിയോ പണം ചോദിച്ചപ്പോ പണം കൊടുക്കാത്തതിന് പേര് തല വെട്ടിപ്പരിക്കേൽപ്പിച്ചു, തല വെട്ടിപ്പൊളിച്ചു കൊന്നു എന്ന് കേട്ടു. ശരിയാണോ? നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ രാജ്യത്താണ്, നമ്മുടെ നമ്മുടെ പരിസരങ്ങളിലാണ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് കൊണ്ടോട്ടിയിൽ ഒരു ക്ലാസ് എടുക്കുമ്പോ ഈ അടുത്ത് കൊണ്ടോട്ടിയിലുള്ള ഒരു വലിയ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ, അദ്ദേഹം ഹെഡ് മാസ്റ്ററാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദെ, ടീച്ചർ അധ്യാപകന്മാരൊക്കെ ക്ലാസ് ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നത് ഹിന്ദു കുട്ടികൾ കൂടുതലുള്ള ക്ലാസ്സിലാണ്. സത്യം പറഞ്ഞാൽ സങ്കടത്തോടു കൂടെയാണ് ആ ഹെഡ് മാസ്റ്ററുടെ ആ വാക്ക് ഞാൻ കേട്ടത്. എല്ലാ ടീച്ചേഴ്സിനും എല്ലാ അധ്യാപകന്മാർക്കും ഹിന്ദു കുട്ടികൾ കൂടുതലുള്ള ക്ലാസ്സിന്റെ ക്ലാസ് ടീച്ചറാകാനാണ് താല്പര്യം. അച്ചടക്കമുണ്ടാവും, ഒതുക്കുണ്ടാകും, അതബുണ്ടാകും. മുസ്ലിമീൻ കുട്ടികളാണെങ്കിലോ ഒരച്ചടക്കവും ഇല്ല, ഒരു അതബും ഇല്ല. എന്നാൽ നമ്മളെ കുട്ടികൾ നേരം വെളുക്കുമ്പോ തന്നെ പള്ളിക്ക് പോവുന്നുണ്ട്, അല്ലെങ്കിൽ മദ്രസയ്ക്ക് പോവുന്നുണ്ട്, ലിസാൻ ഖുർആൻ ഉണ്ടാകും, അഖലാഖ് ഉണ്ടാകും, ഫിഖ് ഉണ്ടാകും, രാത്രി മദ്രസ്, പകലൊക്കെ മദ്രസ്, മദ്രസക്ക് പോകണം നമ്മളെ കുട്ടികൾ. ഹിന്ദു കുട്ടികൾക്കൊരു മദ്രസും ഇല്ല, പക്ഷെ അച്ചടക്കമുണ്ട്. അവിടെ നിന്ന് കിട്ടി. അച്ചടക്കം കിട്ടേണ്ടത് പാഠപുസ്തകത്തിൽ നിന്നല്ല. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞൊരു വാക്കുണ്ട്, അധ്യാപകന്റെയും കുട്ടിയുടെയും ഇടയിലുള്ള ഏറ്റവും വലിയ മറ പാഠപുസ്തകമാണ് എന്ന്. ഈ പാഠപുസ്തകമാണ് വിദ്യാർത്ഥിയുടെയും ആശാന്റെയും ഇടയിലുള്ള ഏറ്റവും വലിയ മറ എന്ന് കുഞ്ഞുണ്ണി മാഷ് മുമ്പ് പറഞ്ഞത് ഓർത്തു പോവുകയാണ്. നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാർ, മുസ്ലിം രക്ഷിതാക്കൾ ചിന്തിക്കുക, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പാഠപുസ്തകത്തിൽ നിന്ന് അറിവ് കിട്ടട്ടെ എന്ന് ചിന്തിച്ചു, പാഠപുസ്തകത്തിൽ നിന്ന് അവർക്ക് എന്ത് കിട്ടട്ടെ, അറിവ് കിട്ടട്ടെ എന്ന് ശ്രദ്ധിച്ചു. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, അറിവല്ല മനുഷ്യർക്ക് വേണ്ടത്, ബോധ്യമാണ്. അറിവല്ല വേണ്ടത്, ബോധ്യമാണ്. കത്തി ഉണ്ടായിട്ട് കാര്യമില്ല, കത്തിക്ക് മൂർച്ച വേണം. അറിവുകളല്ല വേണ്ടത്, അറിവ് കൊണ്ട് കിട്ടേണ്ട ബോധ്യത്തിലേക്ക് നമ്മുടെ യുവാക്കളെ എത്തിക്കാൻ നമുക്ക് സാധിക്കണം. ലഹരി വില്ലനായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം കുട്ടികളിലാണ് ഇന്ന് ഒരു പള്ളിന്റെ മുമ്പിലെത്തുമ്പോൾ ഇവർ അതബില്ലല്ലോ. പഴയ കാലത്ത് ഹിന്ദുക്കൾ പോട്ടെ, പള്ളിയാണെങ്കിൽ മുന്തുക്കും. ഇന്ന് നമ്മൾ ചണ്ട വാദ്യമേളങ്ങളുമായി മത്സരത്തിന്റെ ജയം ആഘോഷിച്ച് നമ്മൾ പോകുമ്പോ പള്ളിന്റെ മുമ്പിലെത്തുമ്പോ നൂറുകണക്കായ നമ്മുടെ വാപ്പ വല്യപ്പന്മാർ മറവ് ചെയ്യപ്പെട്ട പള്ളി കബർസ്ഥാത്തുമ്പോ ഒരച്ചടക്കം ഉണ്ടാവൂല, നിർത്തണമെന്ന് തോന്നൂല. ഒരു പ്രസംഗമൊക്കെയാണെങ്കിലും എന്ത് പരിപാടിയാണെങ്കിലും ബാങ്ക് വിളിച്ചാൽ ഏത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും ഒരു റെസ്പെക്ട് അവർക്ക് ഉണ്ടാകും. ബാങ്ക് കൊടുക്കുമ്പോൾ നിർത്തും. എന്നാ പള്ളിന്റെ മുമ്പിലെത്തുമ്പോ ചാടലും ആടലും മുട്ടലും വിളിക്കലും ഒന്നും ഒരു നിയന്ത്രണം ഉണ്ടാവില്ല. എന്തിന്റെ പേരിലാ? ഇസ്ലാമിന്റെ പേരിലാണ്. ഞാൻ പറയുന്നു, എന്ത് വിജയം കൊണ്ട് എന്ത് കിട്ടാൻ? താൽക്കാലികമായ ഭൗതികമായ ലൗകികമായ നേട്ടങ്ങൾ അഭിരമിക്കുമ്പോ നമ്മൾ അള്ളാഹുവിനെ മറക്കാൻ, നമുക്കതിന് അദബ് നഷ്ടപ്പെട്ടു പോയി. എങ്ങനെ നമ്മുടെ സമൂഹത്തിനോട് അദബ് പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും? അദബ് എന്നുള്ളത് വലിയ വിഷയമാണ്. നഹ്നു ഇലാ ഖലീലിൻ മിനൽ അദബി അഹവജു മിന്നാ ഇലാ കസീരിൻ മിനൽ ഇൽം. ഒരുപാട് അറിവുകൾ എന്നുള്ള നല്ല വിഷയം, കുറച്ച് അദബ് എന്നുള്ളതാണ്. ഇബ്ലീസ് സ്വർഗ്ഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് അറിവില്ലാത്തതിന്റെ പേരിലല്ല, അദബില്ലാത്തതിന്റെ പേരിലാണ്. അള്ളാഹ് ബഹുമാനിക്കാൻ പറഞ്ഞ ഒരാളെ ബഹുമാനിച്ചില്ല. അള്ളാഹു പറഞ്ഞു, നീ അവന്റെ മുമ്പിൽ, ആദമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യ്, എനിക്കതിനാവൂല, ഞാൻ അതിനു മാത്രം അല്ല എന്നാ, ഞാൻ അതിനു മാത്രം ഇല്ല എന്ന് ചിന്തിക്കണം. ഒരു ചെറിയ അകാരം വികാരം ഇല്ല എന്ന് ചിന്തിക്കേണ്ടത് പകരം അല്ല എന്ന് ചിന്തിച്ചു പോയതാണ്. ഇബ്ലീസ് പുറത്താക്കപ്പെട്ടു. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് എന്നേക്കുമായി നിഷ്കാസനം ചെയ്യപ്പെട്ടു. ഈ അദബിലേക്കാണ് നമ്മുടെ യുവതലമുറയെ നമ്മൾ കൊണ്ടുവരേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നു അത് നമ്മളെ കുട്ടികൾക്ക്. ഇവിടെയൊക്കെ നിങ്ങൾ ചിന്തിച്ചോ, കോളേജിലേക്ക്, ക്യാമ്പസിലേക്ക്, സ്കൂളിലേക്ക് നോക്കൂ, നമ്മളെ കുട്ടികൾക്കായിരിക്കും അച്ചടക്കം വളരെ കുറവ്. പെണ്ണുങ്ങളുടെ യാതൊരു നിലക്കും നിയന്ത്രണമില്ലാത്ത അഴിഞ്ഞാട്ടങ്ങൾ നമുക്കിടയിൽ വർദ്ധിച്ചു കൊണ്ടിരാണ്, വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് കൊടുക്കുന്ന പെണ്ണുങ്ങൾക്കില്ലല്ലോ, പെണ്ണുങ്ങൾക്ക് ബാങ്ക് സുന്നത്തില്ലല്ലോ, എന്റെ പെണ്ണുങ്ങൾക്ക് ബാങ്ക് കൊടുത്തൂടെ? ഒരു പെണ്ണിന്റെ ശബ്ദം ഉയരരുത് എന്ന് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. അതൊരിക്കലും പെണ്ണുങ്ങളെ മോശാക്കാൻ വേണ്ടിയിട്ടല്ല. എപ്പോഴും ഒരു പവിഴവും ഒരു മുത്തും സൂക്ഷിക്കപ്പെടേണ്ടത് വളരെ കൃത്യമായി സൂക്ഷിക്കപ്പെടേണ്ടതാണ്. പച്ചക്കറി കടയിലുള്ള പോലല്ലല്ലോ സ്വർണം വിൽക്കല്, തൂക്കിയിടൂല. പഴംകൊല തൂക്കിയിടുന്ന പോലെ സ്വർണം തൂക്കിയിടൂല. അവിടെ ഗ്ലാസിന്റെ ഉള്ളിലായിരിക്കും, സെക്യൂരിറ്റിക്കാരുണ്ടായിരിക്കും, പിന്നെയോ പിന്നെ പുറത്തും കുറെ സെക്യൂരിറ്റിക്കാരും C C T V camera ഒക്കെ ഉണ്ടാകും. കാരണം അത് അമൂല്യമാണ്. ഇതുപോലെ സ്ത്രീക്ക് വലിയ പവിത്രത കൽപ്പിച്ച മതമാണ് ഇസ്ലാം. ഓളൊച്ചപ്പാട് പുറത്ത് കേൾക്കാൻ പാടില്ല, അതുകൊണ്ട് ആ ബാങ്ക് നിർബന്ധമല്ല, അവർക്ക് സുന്നത്തില്ല എന്ന് പറഞ്ഞത്. എന്നാലോ വേണ്ട വിധം അവരൊക്കെ രംഗത്തേക്ക് വരട്ടെ, അവർ രംഗത്തേക്ക് കൊണ്ടുവരണം, മോട്ടിവേഷൻ കൊടുക്കണം, വിദ്യാഭ്യാസം വേണം, അറിവ് വേണം, പൊതുരംഗത്തേക്കൊക്കെ വന്നോട്ടെ. പക്ഷെ എങ്കിലും നമ്മൾ ഒരല് തിന്നാണെങ്കിലും ഒരു വിരല് മറ വേണമെന്നൊരു പഴയ ചൊല്ലുണ്ട്. അതാണ് വിഷയം. നമുക്കെപ്പോഴും മറയില്ലാത്ത വിധമാണ് ഇന്ന് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശപ്പുണ്ടെന്ന് കരുതി വിഷം തിന്നാൻ പറ്റൂലല്ലോ. വിശപ്പുണ്ട് ശരിയാ, പക്ഷെ വിശപ്പ് നമുക്ക് വിഷം തിന്നാൻ പറ്റുമോ? ഇതുപോലെ നമുക്ക് ചില ഏതെങ്കിലുമൊക്കെ നിയമത്തിന്റെ പ്രിവിലേജ് കിട്ടുമ്പോഴേക്ക് നമ്മൾ അള്ളാഹുവിനെ മറന്നുപോയാൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് നഷ്ടപ്പെടും, യാതൊരു സംശയവുമില്ല. ഈ റജബിലാണ് നമ്മളുള്ളത്. പവിത്രമാക്കപ്പെട്ട അനുഗ്രഹീതമായ മാസം, അള്ളാഹു ബഹുമാനിച്ച മാസം, റബ്ബുമായി അള്ളാഹുവിന്റെ മുത്തുനബി തങ്ങൾ കൂട്ടിക്കാഴ്ച നടത്തിയ മാസം. കൂടിക്കാഴ്ച എന്ന നിക്കാഹ് നമ്മുടെ ലക്ഷ്യവും അതാണ്. അതുകൊണ്ട് ഏത് പ്രവർത്തനത്തിനും ഇഖ്ലാസ് ആയിരിക്കണം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകേണ്ടത്. അമേരിക്കയിലെ ഇസ്ലാമോഫോബിയയുടെ ഈറ്റില്ലവും പോറ്റില്ലവുമായ ഇസ്ലാമോഫോബിയയുടെ കേന്ദ്രമായ അമേരിക്കയിൽ പോലും ഈ കഴിഞ്ഞ ദിവസം സൊഹ്റാബുദ്ദീൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്തത് പരിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചിട്ടാണ്. പരിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു, ഖുർആൻ മുത്തുകയും ചെയ്തു. ഏറ്റവും അധികം ജൂതന്മാരും ക്രിസ്ത്യാനികളും ഏറ്റവും അധികം പലസ്തീനെ നശിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിന് കോടികൾ ഫണ്ടുകൾ കൊടുക്കുന്ന ജൂതന്മാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ മുത്തം കൊടുത്തുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് മംദാനി. നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലും നമ്മുടെ ആളുകളൊക്കെ ഖുർആൻ പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്തപ്പോ അതിന് പോലും ഇവിടുത്തെ സംഘികളും മറ്റു ഒച്ചപ്പാടും ബഹളുണ്ടാക്കി അത് വിവാദമാക്കി. അവിടെയാണ് മമദാനയുടെ ഈ സത്യപ്രതിജ്ഞ നമ്മൾ ചിന്തിക്കേണ്ടതും ചിന്തനീയമാകുന്നതും. എപ്പോഴും ഇവിടെ വർഗീയത ആളിക്കെത്തിക്കാൻ നമ്മുടെ ബാംഗ്ലൂരിലടക്കം കർണാടകയിലടക്കം തെരഞ്ഞു പിടിച്ചുകൊണ്ട് പാവപ്പെട്ട മുസ്ലിമീങ്ങളെ വീടുകൾ ബുൾഡൗസറെ കൊണ്ടുവന്ന് നശിപ്പിക്കുക, എല്ലാം നിയമത്തിന്റെ പുതിയ ബുൾഡൗസറുകളാണ്. നിയമത്തിന്റെ ബുൾഡൗസറിന്റെ പേരിൽ അതാ നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ഏത് നിയമനത്തിന്റെ പേരിലും മലപ്പുറം ജില്ലയിൽ മുസ്ലിമീങ്ങൾ എവിടെയുണ്ടോ അതൊക്കെ താഴെപ്പെടുന്ന അവസ്ഥയിലേക്ക് ചെന്നാൽ അങ്ങനെ പരാജയങ്ങൾ നമുക്ക് നിരന്തരം തന്ന് നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ആദ്യമായി നേടിയെടുക്കേണ്ടത് ഇനീഷ്യലി ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് സ്പിരിച്വൽ മെന്റാലിറ്റിയാണ്. നമ്മൾ ഒരു സ്പിരിച്വലായി എത്തിക്കലി നമ്മൾ അള്ളാഹുവിന്റെ അള്ളാഹു എന്ന ചിന്തയിലേക്ക് ബോധത്തിലേക്ക് എത്തിയാൽ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും അൻതുമുൽ അഅലൗന, നിങ്ങളായിരിക്കും ഏറ്റവും ടോപ്പർ. അൻതുമുൽ അഅലൗൻ, നിങ്ങളായിരിക്കും ഏറ്റവും ടോപ്പിൽ, എപ്പോഴും നിങ്ങളായിരിക്കും. പക്ഷെ ഒറ്റ ഡിമാൻഡ്, ഇൻ കുൻതും മുഅ്മിനീൻ, ഇൻ കുൻതും മുഅ്മിനീൻ, ഇൻ കുൻതും മുഅ്മിനീൻ. അത് ഡിമാൻഡാണ്, അത് ഡിമാൻഡാണ്. ഈ സാഹചര്യം എന്തോ ആവട്ടെ, whatever it may be, ഏതൊക്കെ സാഹചര്യങ്ങളും എന്തൊക്കെ തെരഞ്ഞെടുപ്പ് എന്ത് വന്നാലും ഒരു പ്രശ്നവുമില്ല. അൻതുമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയായിരിക്കും അത്യുന്നതർ. ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾക്ക് ഈമാൻ ഉണ്ടെങ്കിൽ. അൽ ഈമാനു ഹാഹുന, ഈമാൻ നമ്മുടെ നെഞ്ചകത്തിലാണ്. അതുകൊണ്ട് ഈമാൻ ചോർന്നു പോകുന്ന പ്രവണതകൾ നമ്മിൽ നിന്ന് ഇല്ലാതിരിക്കുക. ഈ ഓരോ ന്യൂ ഇയർ വരുമ്പോഴും നമ്മുടെ മുസ്ലിമീങ്ങൾ ആളുകൾ ആത്മഹത്യ പെരുകുമ്പോൾ അല്ലെങ്കിൽ കള്ളും കഞ്ചാവും അടിച്ച് കൊല്ലപ്പെടുമ്പോൾ നമ്മൾ കണ്ണ് തുറപ്പിക്കേണ്ടത് രക്ഷിതാക്കളൊക്കെ ചിന്തിക്കണം. ആരും ഇത് കാര്യമാക്കണില്ല. നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനം ഇന്ത്യയിൽ മൂന്നാം സ്ഥാനത്താണ് ആത്മഹത്യയുടെ പേരിൽ എന്ന്. എന്താ കാരണം? ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, വിഷയം നീണ്ടുപോകും. അള്ളാഹു നമുക്ക് തിരിച്ചറിവ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ രണ്ട് ലോകത്തേക്കും ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട
കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ സൂചിപ്പിച്ചിരുന്നു, ചുങ്കം സാമ്പ്യ ഹൈവേ വികസനത്തിന്റെ ഭാഗമായി പള്ളിയുടെ മുക്കാൽ ഭാഗവും പൊളിക്കപ്പെട്ട് ഇനി അവിടെ പള്ളി നിർമ്മിക്കണമെങ്കിൽ അപ്പുറത്ത് സെന്റ് സ്ഥലത്തെങ്കിലേ പറ്റുള്ളൂ. അനിവാര്യ നാല് സെന്റോളം പള്ളിക്ക് വേണ്ടി എടുത്ത് ഏകദേശം ഒരു കോടിയിലേറെ ചെലവ് ഒരു സ്ഥലത്തിന് വേണ്ടി മാത്രം. അപ്പൊ അതിന്റെ പിരിവിന്റെ കാര്യം പറഞ്ഞിരുന്നു. ആത്മാർത്ഥ എല്ലാവരും സഹകരിക്കുക. ഒരു പത്ത് നൂറാൾക്ക് ഒരു ലക്ഷം ഉറുപ്പിക എടുക്കാൻ പറ്റിയ ഒരു നൂറാളൊക്കെ ഇല്ലാത്ത നാടൊന്നുമല്ല നമ്മുടെ നാട്. അപ്പൊ എന്തെങ്കിലും ഒന്നോ അൻപതോ ഒക്കെ ആയിട്ട് എടുത്തിട്ട് എല്ലാവരും വിജയിപ്പിക്കണം. ആ സ്ഥലം ശരിയാക്കി കഴിഞ്ഞാൽ മനോഹരമായ ആ സ്ഥലത്തിന് അനുയോജ്യമായ ഒരു പള്ളി ഞാൻ എൻ്റെ വക എടുത്തു തരാമെന്ന് ഒരാൾ നേരത്തെ എൻ്റെ റൂമിൽ വന്ന് നമ്മുടെ മഹലിൽപ്പെട്ട വ്യക്തി ഏറ്റെടുത്തിട്ടുണ്ട്. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ മനസ്സ് കബൂൽ ചെയ്യുമാറാവട്ടെ. ആ സ്ഥലം സാധ്യമായാൽ അവിടെ അനുയോജ്യമായ രീതിയിൽ അതിന് വേണ്ട രീതിയിലുള്ള എങ്ങനെയാണോ ഡ്രോയിങ് ചെയ്യുന്നത് അതേപോലെ ഒരു പള്ളി പൂർണ്ണമായി എടുത്തു തരാമെന്ന് ഏറ്റെടുത്ത സഹോദരനെ അള്ളാഹു ഏറ്റെടുക്കട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. മരണത്തിൽ അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിന് ദീർഘായുസ്സിന് ശേഷം ആഖിബത്തോട് നന്നായി ഈമാൻ സലാമത്തായി മഹാന്മാരെ കൂടെ കൂടെ സ്വർഗവാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പള്ളി അദ്ദേഹം ഏറ്റെടുത്തെങ്കിലും ആ സ്ഥലം പെട്ടെന്ന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിന്റെ കണക്ഷനൊന്നും ഇവിടെ എത്തിയിട്ടില്ല എന്ന് ബന്ധപ്പെട്ട ആളുകളൊക്കെ സൂചിപ്പിച്ചു. അപ്പൊ നിങ്ങളെ സമീപിക്കുമ്പോൾ ഒരു പുതിയ പള്ളിന്റെ ആവശ്യം അവിടെ ഇല്ല, പക്ഷെ ഇതുള്ള പള്ളിയാണ്. ഒരു നൂറ് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പത്ത് നൂറ്റി മുപ്പതോളം വർഷം പഴക്കമുള്ള ഒരു പള്ളി ആയതുകൊണ്ട് അവിടെ വഖഫ് ചെയ്യപ്പെട്ട സ്ഥലം പിന്നെ പള്ളിയാണല്ലോ. അവിടെ പള്ളിയിലില്ലാതായിരുന്നു. പുതിയ പള്ളി അപ്പുറത്തിപ്പുറത്തൊക്കെ പള്ളി ഉണ്ടെങ്കിലും പുതിയ പള്ളി ഉണ്ടാക്കുകയല്ല, എല്ലാ പള്ളിയും നിലനിർത്തുക. അതിനാണ് ആ സ്ഥലം വാങ്ങിയത്. അപ്പൊ എല്ലാവരും സഹകരിക്കണം ഒന്നുകൂടി ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ചെറുപ്പക്കാരി ഒരു സഹോദരി ക്യാൻസർ ബാധിച്ച് ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് അള്ളാഹു പരിപൂർണമായി ശിഫയാക്കി കൊടുക്കട്ടെ. അള്ളാഹു ആ ചികിത്സയ്ക്ക് വളരെ പെട്ടെന്ന് ഫലം കാണിച്ച് ആരോഗ്യമുള്ള ദീർഘായുസ്സ് പ്രദാനം ചെയ്യട്ടെ.